വീട്ടിൽ ഉള്ള പാഷൻ ഫ്രൂട്ട് മരത്തുനിന്ന് കുറേ പ- പഴുത്ത പാഷൻ ഫ്രൂട്ട് വീണ് കിട്ടി. അപ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ജ്യൂസാക്കി തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ജ്യൂസാക്കി തീർക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളിവിടെ ചെയ്യുന്നത് കുറച്ച് പൾപ്പായിട്ട് സൂക്ഷിക്കും, പ്യൂരിയായിട്ട് സൂക്ഷിക്കും. അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഞാൻ ഇത്രയും പാഷൻ ഫ്രൂട്ട് കിട്ടിയായിരുന്നു. ഓക്കെ, ഇതിനകത്ത് നിറച്ച് പാഷൻ ഫ്രൂട്ടുണ്ട്. ഒരു പത്ത്, ആ, രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത് പാഷൻ ഫ്രൂട്ട് കിട്ടിയായിരുന്നു. അപ്പം നമുക്കിത് ഒരു പൾപ്പായിട്ട് എടുക്കാം. ഓക്കെ, ഇതിപ്പോൾ പുതുതായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുള്ള സാധനങ്ങളല്ലേ ഇത്. നമ്മൾ ഞങ്ങൾ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. മിക്ക വീടുകളിലും ഇത് നമ്മളെ കേരളത്തിൽ ഉള്ള സാധനമാണ്. താണ്ടേ, നല്ല പഴുത്തതാണേ, പുതിയ നന്നായിട്ട് പഴുത്ത് കേട്ടോ ഇത്. ടേസ്റ്റ് അറിയാലോ. ഇത് ഓ, ചീത്ത ആവുന്നത് കുറവായിരിക്കും. ഞങ്ങൾ ഞങ്ങളിത് ഞാനൊരു കുറേ വർഷമായിട്ട് വീട്ടിലിങ്ങനെ വീട്ടിലെ എപ്പോഴെങ്കിലുമൊക്കെ തൈയൊക്കെ പൊട്ടി വീണ് നമ്മൾ തന്നെ നടണമെന്നൊന്നുമില്ല, ഏതെങ്കിലും പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഇത് കാണും. അപ്പോൾ ഒഴി ഒഴിവാകാതെ നമുക്ക് ഈ സാധനം കിട്ടും. ഇങ്ങനെ ആക്കി വെച്ചിരുന്നാലുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ഗസ്റ്റ് ആരെങ്കിലും വീട്ടിൽ കയറി വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കലക്കി പഞ്ച പഞ്ചസാര ആക്കി വെച്ച് വെള്ളം ചേർത്താൻ കൊടുത്താൽ മതി. നമ്മൾ പിന്നെ അതിൽ കിടന്ന് വെപ്രാളപ്പെടണ്ട, കൊതിയാവുന്നു. പക്ഷെ ഒരുപാട് റോ റോ ആയിട്ട് കുടിച്ചാൽ വയറ് പണി തരും. എനിക്ക് അല്ലെങ്കിൽ തന്നെ അസിഡിറ്റിയും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒമ്പത് പാഷൻ ഫ്രൂട്ടിൽ നിന്ന് ഒരെണ്ണം ഞാൻ കഴിച്ചു. ഒരെണ്ണം ഞാൻ കഴിച്ചിട്ട് ബാക്കി എട്ട് പാഷൻ ഫ്രൂട്ട് എന്നുള്ള പൾപ്പ് ഞാൻ കാണിച്ചു തരാവേ. ഇത് പക്ഷേ നമ്മൾ ഡയറക്റ്റ് അല്ല എടുക്കുന്നതെന്ന് അറിയാമല്ലോ. അരച്ചു.
ഉപ്പിട്ട് കഴിച്ചാലും ശർക്കര ഇട്ട് കഴിച്ചാലും പഞ്ചസാര ഇട്ട് കഴിച്ചാലും അതിനത് ഇടുന്ന ആ ഒരു ഐറ്റത്തിൻ്റെ ടേസ്റ്റോടുമായിട്ട് ഭയങ്കരമായിട്ട് ലിങ്കായി നമുക്ക് രുചി തരുന്ന ഒരു സാധനമാണ് പാഷൻ ഫ്രൂട്ട്. കാണിച്ചു തരാവേ. ഇത്രയുണ്ട്, ഇത്രയും സാധനം കിട്ടി നമുക്ക്. ഇതിനി അടുത്ത പ്രോസസ്സിങ്ങിലോട്ട് പോവാം. ഇത് നമുക്കൊരു ഒരു മിക്സി ജാറിലോട്ട് ഡയറക്റ്റ് ഇടാം. മിക്സി ജാറിലോട്ട് ഒഴിച്ച് ഇത് കുറച്ചൊരു അറുപത് സെക്കൻഡ് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്കും കുറച്ച് വെള്ളവും കൂടി ചേർത്ത്, ഞാൻ ആ അടപ്പിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നേ, വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കണം. ആ അടിച്ചെടുത്ത സാധനം അരിപ്പിലോട്ട് ഒഴിച്ച് നന്നായിട്ടങ്ങ് അരിച്ചെടുത്താൽ മതി. ഇത് അരിച്ചെടുക്കുക എന്നുള്ള ടാസ്ക്കാണ്. നമ്മൾ സ്പൂണൊക്കെ ഇട്ട് നന്നായിട്ട് ചിരണ്ടി ചിരണ്ടി ഇളക്കി ഇളക്കി അരിച്ചെടുക്കണേ. കവി ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കുമ്പോൾ ഒരുപാട് പെട്ടെന്ന് അരിഞ്ഞരിഞ്ഞ് അരിച്ചങ്ങ് വരും. ഇതിൻ്റെ കാരണം ഇതിൻ്റെ സീഡെല്ലാം വിത്ത്, അതിൻ്റെ അരിയുണ്ടല്ലോ, അരിയെല്ലാം ഇതിൽ അരഞ്ഞു ചേർന്നിരിക്കുക. അത് നമുക്ക് ആവശ്യമില്ല, പൾപ്പിനായിട്ട് ആവശ്യമില്ല. അപ്പോൾ ഇത് ആ അരി തരി പോലെ പൊടിഞ്ഞ സാധനം നമുക്കത് മാറ്റി കളയണം. കണ്ടേ, എള്ള് പൊടിച്ചതുപോലൊരു സാധനം കിട്ടിയുണ്ടോ? ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കൊത്ത്. നമ്മൾ അതിൻ്റെ അരിയെല്ലാം അരഞ്ഞത് അരിച്ച് വേർതിരിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതാണ് പൾപ്പ് വരുന്നത്. ഈ പൾപ്പ് നമുക്ക് ഒരു ചെറിയ, ഇതിപ്പം നമ്മൾ അരിച്ചിരിക്കുന്ന വലിയ കണ്ണത്തിലാണേ. ഈ ഒരു അരിപ്പെന്ന് പറയുമ്പോൾ വലിയ കണ്ണാണ്, വലിയ നമ്മൾ കണ്ണമെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. അപ്പോൾ അതിലാണ്. അപ്പോൾ ഇനി ഒരു ചെറിയ കണ്ണത്തിലൂടെ അരിച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ്ട് കുറച്ച് ചെറിയ അരിപ്പിൽ ചെറിയ അരിപ്പിൽ അരിച്ചപ്പോഴത്തേക്കും കുറച്ചുകൂടി നമുക്കതിനകത്തുള്ള വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും തിക്കായിട്ടുള്ള ഒരു പൾപ്പാണ് കിട്ടിയത്. അപ്പോൾ ഇതാ ഇത്രയും ഇത്ര ഗ്രേവി ഇത്ര പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര തിക്കല്ല, നോർമലി നമ്മൾ കുറച്ച് വെള്ളം നമ്മളിതിനകത്ത് ചേർത്തായിരുന്നു. അത് ഈസി ആയിട്ട് അരിച്ചെടുക്കാനായിട്ട് ഭയങ്കര ഈസി ആയിട്ടല്ല, ഇത് തിക്കാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇതൊരു ഒരു ആറേഴ് ഗ്ലാസ് വെള്ളം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ആറേഴ് ഗ്ലാസ് വെള്ളം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിന് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഇതിന് ഇതിന് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് അതായത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ സുഖമായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് മൂന്നാഴ്ചയല്ല ഒരു മാസമൊക്കെ നല്ല രീതിയിലിരിക്കും. അപ്പോൾ പാഷൻ ഫ്രൂട്ടൊക്കെ ഒരുപാടുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെ എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ ഈ പ്രിസർവേറ്റീവ് ആയിട്ടുള്ള ജ്യൂസ് പൗഡറൊന്നും മേടിച്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിത് തന്നെ നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റും.
ഇതിൻ ഇതല്ല വേറെ മെത്തേഡൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ എനിക്കറിയുന്ന രീതി ഇതാണ്. അപ്പം ഞാൻ ചെയ്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. ഇത് ഇത് വേറെ രീതിയിൽ ചെയ്യാമെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.